കാക്കാന്റെ ബാർഗൈനിങ്.
ഇവിടെ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, സ്വീപ്പ് ഉണ്ടാക്കില്ല, ഇങ്ങോട്ട് വരും. ഞാൻ പറിക്കാൻ പറഞ്ഞ എന്നോട് കുതിര 200 ഉറുപ്പില്ല കൊടുക്കാൻ പറഞ്ഞു. ബീസ്.
സൂപ്പർ ആപ്പിളേ, എന്തോ സൈസാരോ. കാക്ക പ്രശ്നമൊക്കെ സോൾവ് ആക്കിട്ടാ. ബടി തങ്ങൾക്ക് വീണ്ടും വിശന്നു.
നാല് പഴം നിന്നു മൂപ്പര്.
4 പഴം തിന്ന് 2 ആപ്പിളും ബദാമും.
ബദാമും. ഞാൻ തിന്നുമ്പോഴൊന്നും നിങ്ങൾ തിന്നണില്ല, നിങ്ങളപ്പോ നോക്കിക്കുക.
അപ്പോ
വായിനാതെ അമുക്കിട്ട് പറയും.
ഇത് കംപ്ലീറ്റ് ആ യുദ്ധത്തിൽ പങ്കെടുത്ത ആൾക്കാരിതാ. പാകിസ്ഥാൻ എനിമീസിൻ്റെ അടുത്ത് പിടിച്ചെടുത്ത കുറേ ഗൺസും ബുള്ളറ്റ്സും അവരെ ഫ്ലാഗ് അവിടുന്ന് പിടിച്ചെടുത്തത് ഇൻവേർട്ടായി വെച്ചത്. സത്യം പറഞ്ഞാൽ ഇന്ത്യൻ ആർമി ജോയിൻ ചെയ്യാൻ ഒരു രക്തം തിളക്കൂട്ടാണ്.
തുളച്ചാ മാത്രം പോരാ.
തണുപ്പത്ത് ഒരു ഐസ്ക്രീം അത് അവല് വാജിബാ. ഗുഡ് മോർണിംഗ് ഗൈസ്, 10ാം സുദിനം. ഞങ്ങളെ ഹോട്ടലിൽ ഇതാണ്. രാവിലെ ഞങ്ങൾ മട്ടൻ തിന്നാൻ വരുമെന്ന് പറഞ്ഞ് പോന്നിട്ടോ ദ്രാസിൽ. വാർ മെമ്മോറിയൽ അവിടെ ഉണ്ട്, കാണുമോ? കാണൂല, ഇവിടെ നിന്ന് ആ തിന്നിട്ടേ ഇനി വാർ മെമ്മോറിയൽക്കുള്ളൂ.
തിന്നിട്ട് വാറ് മെമ്മോറിയലൊക്കെ തിന്നിട്ട്.
എല്ലാവരും ഭയങ്കര എക്സൈറ്റഡാ, അയാൾ മട്ടൻ ഉണ്ടാക്കിയിട്ടുണ്ടാവും ഈ കാരണം. അപ്പോൾ അതിനാണ് പോവാണേ. അതിൻ്റെ വാർ മെമ്മോറിയൽ കഴിഞ്ഞിട്ട് നമ്മൾ ജമ്മു ശ്രീനഗർ എവിടെ എത്താൻ പറ്റുന്നു, സോണാമാർഗ് എവിടേക്കാച്ചാ പോകും ഇൻഷാല്ലാ. അപ്പോൾ നമ്മൾ ഇന്നലെ പോയ അതേ കാക്കാൻ്റെ അടുത്തേക്ക് പോവാണ്.
ഇന്നലെ കഴിച്ച കാക്കാൻ്റെ അടുത്തേക്കാണ് പോകുമ്പോ കാതിക്കാക്ക പിടുത്തം പിടിക്കാൻ
ഇന്നലെ കഴിച്ച എന്തിന്റെ പേര്? Ali Dhaba.
Ali dhaba Uttarakhand.
Ali Dhaba breakfast, lunch and dinner കേട്ടോ.
ഇതാ ഇതാണ് കാക്കല്ല.
അലി ധാബ
ടേസ്റ്റ് കൊണ്ട് വരട്ടെ. രണ്ടാമതും
രണ്ടാമതും ടേസ്റ്റ് കാരണം രണ്ടാമതും. ഓ ചായ നിക്കണോക്കി. Mutton ready,
Full ready, full ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
full ready. മാഷാ മഷാ.
മുട്ട തൊലിക്കാനും കൂടി അറിയാം.
ഇത് ആംഗിൾ പഠിപ്പിച്ചെന്നാണ്.
ഓ, ഇതൊക്കെ പാടാ കിൻഡർ ജോയ് അയക്കണം.
കോഴിമുട്ട എന്താ ഈ കളറ്?
കോഴിമുട്ട.
നാടൻ മുട്ട
ഇത് ഗിരിരാജൻ്റെ ആണ്,
ഗിരിരാജന്റെ മുട്ടയാണ്.
ആയിക്കോട്ടെ. എന്നാ
അങ്ങനെയാണ് പറഞ്ഞത്.
എന്താച്ച് സാധനം ഇന്നലത്തെ സെയിം തന്നെ അല്ല,
അത് പോരാ പീസ്.
സെയിം തന്നെ, സെയിം തന്നെ.
പീസ് ചെറുതായോ?
ആ എങ്ങോട്ടും തന്നെ കുഴപ്പമില്ല. ഞാൻ ഇവിടെ ഒരു ആയാസത്തിലിരിക്കുകയാണെങ്കിൽ
ഗൈസ്, ചെമ്മരിയാടാണ് കേട്ടോ.
അത് മനസ്സിലായി.
ആ, ചെമ്മരിയാടാണ് ഇവിടെ. പിന്നെ അങ്ങനത്തെ ആടല്ലേ ഉണ്ടാവുള്ളൂ.
നാട്ടാടില്ല, നാട്ടാടില്ല.
നാട്ടടില്ല, ചെമ്മരിയാട്.
നല്ല ഈ ചെമ്മരിയാട്
ഇതിന്റെ എല്ല് കണ്ടാ അറിയില്ലേ?
എല്ലുമലൊക്കെ ഫുള്ള് പഠിച്ചിക്കണ്
അവിടെ തീറ്റ തുടങ്ങി.
അപ്പൊ മുണ്ടാതെ തീറ്റ തുടങ്ങി.
കാണാവുന്ന
മുണ്ടാനും പറയാൻ നേരമില്ല കേട്ടോ. അപ്പൊ തീറ്റ തുടങ്ങിക്കണ്. ഇന്നലത്തെ സെയിം തന്നെയാണ്. ഞാൻ വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് വിചാരിച്ചു, ഇന്നലെ കിട്ടിയതുകൊണ്ട് ഓണം പോലെ.
ആ ചങ്ങ ഇവിടെ പ്ലേറ്റ് കൊണ്ടുവരാൻ
അല്ലേ?
ആ
ആ ഹണ്ടർ
കേക്ക് സമൂസ എഗ്
എത്ര? എഗ് സമൂസ. ആ പെന്നും പേപ്പറൊക്കെ കിട്ടും.
6 मटन रोटी का मैं गिनती नहीं किया, रोटी उधर ही पूछो।
ചായ് ബിയ പൊള്ളില്ല, നല്ല നെയ്യുള്ള മട്ടൻ.
മട്ടൺ നെയ്യ രക്ഷയില്ല. നെയ്യ് മതി, നല്ല നെയ്യുള്ള മട്ടൺ.
എത്ര രൂപ?
1040.
1040 അല്ലേ?
അതെന്ന് കൂടുതൽ
കോഴിമുട്ട വെള്ളം 60 പിന്നെ
ഇതാണ് കാർഗിൽ വാർ മെമ്മോറിയൽ. അവിടെ എൻട്രി, അവിടെ പാർക്കിങ്, വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം പോകാൻ. ഓക്കെ, ക്യാമറ അല്ലോടാണോ അറിയില്ല, പോയി നോക്കാം. വേമ്പരി വേമ്പരി ഉള്ളിൽ കടന്നു. ഇതാണ് കാർഗിൽ വാർ മെമ്മോറിയൽ. ID കാണിക്കണം, ഇനി ഫോണിൽ ID എടുത്തിട്ട് വേണം. ഇൻസ്ട്രക്ഷനെ കിട്ടി, ബാഗൊന്നും കൊണ്ടുപോകാൻ പാടില്ല. Full setup.
കയ്യിലൊക്കെ ഉള്ളിലൊക്കെ പറ്റും.
5 മിനിറ്റ് ഇൻസ്ട്രക്ഷൻ കിട്ടി.
വണ്ടിയിൽ കൊണ്ടേക്കണോ? അല്ല, വണ്ടി കൊണ്ടേക്ക്.
ഇതാണ് കാർഗിൽ വാർ മെമ്മോറിയൽ. 999-ലാണല്ലേ നടന്നത്.
അതിൽ പോവോ? ഒന്നുകൂടി മടക്കാൻ പറ്റുമോ? മടക്കി തരാം.
പാകിസ്ഥാൻ ആർമിയുമായിട്ടാണ് നടന്നുള്ളത്. 545 സോൾജിയേഴ്സാട്ടാ അന്ന് ബലി കൊടുത്തത് ജീവൻ ഇന്ത്യക്ക് വേണ്ടി.
1999.
1999 കാർഗിൽ വാർ മെമ്മോറിയൽ. ഡീറ്റെയിൽസ് ഉണ്ട് ഇവിടെ. എന്തൊക്കെ മനസ്സിലായി?
എന്തൊക്കെ മനസ്സിലായി 500 ആൾക്കാരോട് കിടക്കുന്നുണ്ടെന്നോ.
അവിടെ ഉണ്ട്,
ഒരു ധീര ജവാന്റെ കഥ വായിച്ചില്ലേ?
അവിടെ. അയ്യോ,
6 എനിമീസിന് വെടിയുണ്ടകൾ തുരുതുര കൊണ്ടിട്ടും അയാൾ 6 ആൾക്കാരെ പോയി
അയാൾ ഗ്രനേഡ് വെച്ച് കൊന്നതിനേകം മഹാവീർ ചക്ര.
ഇതെന്താ
നമ്മളൊക്കെ ഒരു മുള്ള് കൊണ്ടുണ്ടെങ്കിലേ നമ്മൾ
ആ
യുദ്ധത്തിന് ഉപയോഗിച്ച വണ്ടികളാണ്.
ആന്ന് പറയും.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ കുറേ സംഭവങ്ങൾ. അങ്ങനെ ഓരോ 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 ആളുകളുടെ ക്യാപ്റ്റന്മാരുടെ
തീർന്ന പിന്നെ മൈൻഡ്
യുദ്ധത്തിന് ഉപയോഗിച്ചേ വണ്ടികളാണ്.
ഇതാണ് കേട്ടോ നിര നിരയായിട്ട് കിടക്കണ. ഇത് കംപ്ലീറ്റ് ആ യുദ്ധത്തിൽ പങ്കെടുത്ത ആൾക്കാരിതാ. എൻ്റെ മോനെ, അതൊക്കെ ഒരു ചരിത്രം, നമ്മൾ പഠിക്കേണ്ട ചരിത്രം. എത്ര ആൾക്കാരുണ്ട് അറിയോ? ഓ, സംഭവം തന്നെ അല്ലേ. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്.
ഇവിടുന്ന് സോനാമാർഗ്
ഒരുപാട് ചരിത്രങ്ങൾ പഠിച്ചു. പിന്നെ മ്യൂസിയത്തിൻ്റെ ഉള്ളിലൊന്നും ക്യാമറ അല്ലോട്ടല്ല കേട്ടോ. ഒരുപാട് സംഗതികൾ അവിടെ വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
പഠിക്കാനുണ്ട് ഇഷ്ടം പോലെ.
പാകിസ്ഥാൻ എനിമീസിൻ്റെ അടുത്ത് പിടിച്ചെടുത്ത കുറേ ഗൺസും ബുള്ളറ്റ്സും, പിന്നെ പാകിസ്ഥാൻ സോൾജിയേഴ്സിൻ്റെ ഡോക്യുമെൻറ്റ്സ്, അവരെ ഫ്ലാഗ് അവിടുന്ന് പിടിച്ചെടുത്തത് ഇൻവേർട്ടായി വെച്ചത്.
ബുള്ളറ്റും അവരെ കൊടിയൊക്കെ തല കുത്തനെ വെച്ചു.
അങ്ങനെ മ്യൂസിയത്തിനുള്ളിൽ ഒരുപാട് അവരെ കടലിൽ കൂടിയുള്ള ആക്രമണം എങ്ങനെയായിരുന്നു, പിന്നെ എയറോസ്പേസിൻ്റെ ആക്രമണം, കാര്യങ്ങൾ ഒക്കെ സംഭവമാണ്, പഠിക്കേണ്ട സംഗതിയാണ്.
ഇവർ ബ്ലോക്ക് ചെയ്തു. ബന്ധ ഓട്ടോ.
ഷെയർ your thoughts കാക്കാൻ്റെ വക. We are proud of Indian army, a proud Indian അല്ലേ? We are proud of you Indian army.
Yes,
അല്ല, അവിടെ കുറേ ഉണ്ട് കേട്ടോ ആളുകൾ എഴുതി വെച്ചത്. Share your thoughts. അപ്പോൾ ഞങ്ങളേ റൂം വെക്കേറ്റ് ചെയ്തു, പുറപ്പെട്ടു.
ഞാൻ വന്നിട്ട് ചോദിച്ചാ പോരെ?
പുറപ്പെട്ടു മാർക്കറ്റ്.
Kargil market, Kargil market. പിന്നെ ഫുള്ള് ആർമി വണ്ടി അതാ.
ഈ വിളിക്കുന്നു
ദ്രാസ് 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 കേട്ടാ, DRASS. മറ്റോടൊന്ന് കുറച്ച് ലേറ്റ് ആയി പോയി. നമ്മൾ ആർമീൻ്റെ ആ കാർഗിൽ വാർ മെമ്മോറിയലൊക്കെ കണ്ടിങ്ങനെ എന്താ പറയുക, കുറേ ഹിസ്റ്ററി ആയ പുറത്ത് അങ്ങനെ നേരം പോയി, ലേറ്റായി.
വേറൊരു ഫീലായി.
നമ്മൾ നേരെ സോണമാർക്കല്ലേ?
അതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഇന്ത്യൻ ആർമി ജോയിൻ ചെയ്യാൻ ഒരു രക്തം തിളക്കൂട്ടാ.
തിളച്ചാ മാത്രം പോരാ. എന്താ ഒക്കെ മേലെ കയറിയപ്പോ തോന്നിയില്ലേ? അതാണ് ആ തിളപ്പ് മാത്രണ്ടേ.
അതങ്ങളെ ബാക്കി ആരാ സൂപ്പർ സ്റ്റാർ? ആയിക്കോട്ടെ, അവിടെ എത്തിയിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. കുറച്ച് പോകാണ്ട്. അതുകൊണ്ടാ പ്രൊജക്ട് വിജായക് ശ്രീനഗർ 108 കിലോമീറ്റർ, ജമ്മു 404 കിലോമീറ്റർ ഉണ്ട് അല്ലേ? ജമ്മു ശ്രീനഗർ നമ്മൾ നല്ല മാറ്റമുണ്ടല്ലോ അപ്പോൾ. പിന്നെ ഇതാണ് സൊജില്ല പാസ്. ഇവിടെ ആൾട്ടിറ്റ്യൂഡ് 11,649. അങ്ങനെ ഫോട്ടോ എടുക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്.
ഫോട്ടോ എടുക്കണ ഇതിനേക്കാളും വലുതെടുത്താൽ നമുക്ക് എന്താ ഇതില്ലേ?
ആയി വേണ്ട, നമുക്കിതെന്താ നമ്മൾ വള്ളം വാങ്ങാം, അത്രേ ഉള്ളൂ.
അതാണ്
അവിടെയൊക്കെ എഴുതിയിട്ടുണ്ട് you are at Zojila altitude, welcome to Kashmir valley. Full ഇറങ്ങാനുള്ള ഇങ്ങനെ അവൻ്റെ മോനെ കണ്ടിട്ട് പേടിയാവണ്. ഫുള്ള് ഇനി ഇറങ്ങാനുള്ളതാണ്. അത് കംപ്ലീറ്റ് നമ്മൾ ഇറങ്ങണം. അല്ല കണ്ടിട്ട് തന്നെ പേടിയാവണ്.
എന്താ?
റോഡ് രക്ഷയില്ല കേട്ടോ, സമ്മതിക്കണം. ഓ മല നോക്കിയാണ് മോനെ ജിംബ്രോട്ടാൻ ഇതാണത്.
ഇല്ല, അതല്ല, ഇതൊക്കെ കുട്ടിയെ ഇവിടെ താഴെ പോയതാ, അവിടെ കിട്ടും ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ്
ഈ തണുപ്പത്തുള്ള ബിസ്ക്കറ്റ് കിട്ടൂട്ടാ, കിട്ടും കിട്ടും അല്ലേ? അവിടെ കിട്ടൂലേ? നമ്മൾ ഇറങ്ങി പോണേ
ആ റോഡൊക്കെ
വായിനാതെ അമുക്കിട്ട് പറയും. ആ റോഡ് നമുക്കുള്ള, അത് നമുക്കുള്ള തന്നെ.
നമുക്ക് ഇറങ്ങാനുള്ള റോഡ്.
ഇതൊക്കെ
ആ എന്ത് മനോഹരമാണ് ഇന്ത്യ. ഇതൊക്കെ ഒന്ന് കാണണ്ടേ?
നമ്മൾ വണ്ടി പോണ കാണില്ല. ഓവർ തണുപ്പില്ലേ? കാറ്റ് കുറവ്.
അത്ര തണുപ്പില്ല, കാറ്റുണ്ടായിരുന്നു.
ഈ മലന്റെ അപ്പുറത്താണ് കാറ്റ്, നമ്മൾ ഇപ്പുറത്താണല്ലോ നിൽക്കുന്നത്. ഇനി ഒരു ചുരം കയറിയിട്ട് വരുന്നു സോനാമാർഗ്.
അങ്ങനെ സമയം 1:10, 1 മണി കഴിഞ്ഞു. സോണാമാർഗിൽ എത്തിയിട്ടാ. സോണാമാർഗിൽ സ്നോ ഒന്നുമില്ല.
വളരെ സ്നോ ആയതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ശ്രീനഗറിലേക്ക് പോകുന്നു.
സ്നോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല രസമുള്ളൊരു പള്ളി അതാ. അപ്പോൾ നമ്മൾ ആണല്ലോ ആ പള്ളി ഇവിടെ
ആ പള്ളി കയറി, അത് മുസ്ലിം പള്ളിയാ.
രണ്ടാമത് റിലീസ് ചെയ്യണ്ട.
എന്തായാലും തന്നെ ഉണ്ടാവുള്ളൂ.
പള്ളി തന്നെയാണത്.
പിന്നെ നമ്മൾ ശ്രീനഗർക്ക് പോകാമെന്ന് വിചാരിച്ചു.
അതിനെ റിലീസ് ചെയ്യണ്ട, രണ്ടാമത് പിന്നെ ഇറക്കണ്ടോ ചോദിക്കാം.
ഇവിടെ മഞ്ഞില്ലെങ്കിൽ വലിയ നാക്കൊന്നുമില്ല സോണാമാർഗ്, Just town.
അതെ, ഇപ്പൊ ഇറക്കുന്നുണ്ട്, ഇപ്പൊ ട്രെൻഡാണ്.
അങ്ങനെ സോണാമർഗിൽ നിന്നുമുള്ള ആദ്യത്തെ കശ്മീരിലെത്തിയിട്ടുള്ള ആദ്യത്തെ നമ്മുടെ പ്രോട്ടീൻ കലക്കലാണ്.
ആകെ തെറിച്ചു.
സമയം 1:45. തങ്ങൾക്ക് വീണ്ടും വിശന്നു. സോണാമർഗ് അങ്ങാടിയിൽ നിന്നും 4 2 ആപ്പിളും ബദാമും.
അതിൻ്റെ ഇടയിൽ 4 പഴം നിന്ന് മൂപ്പര്. ബദാമും.
അപ്പൊ സോണാമർഗ് അങ്ങാടിയിൽ നിർത്തിയപ്പോ
ഈ ഞാൻ തിന്നുമ്പോഴൊന്നും നിങ്ങൾ തിന്നണില്ല, നിങ്ങളപ്പോ നോക്കിക്കുക.
സോണാമർഗ് അങ്ങാടിയിൽ തിന്നാൻ വേണ്ടി നിർത്തിയപ്പോ കാക്ക അപ്പൂർവ്വം എടുത്തില്ല, പറ്റൂലെന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ വേക്കിക്കുന്ന ഞാൻ തന്നെ സ്വന്തമായിട്ട് എടുത്ത് തിന്നു.
അതുകൊണ്ട്
ഏണ്ടാ കഴിവ്?
ഞങ്ങൾ പ്രോട്ടീനാക്കി.
കട്ടുന്നത് തയ്ക്കൂല.
കട്ടുന്ന ഇവിടെ ഞങ്ങൾ അംഗീകരിക്കൂല.
ഡ്രൈവർ മാറിയിട്ടുണ്ട്, മിസ്റ്റർ ഷബീർ തൈക്കാട്ട്. അപ്പോൾ ഞങ്ങൾ ശ്രീനഗറിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നതാണ്.
ആപ്പിൾ ഗാർഡൻ നോക്കാൻ പറഞ്ഞു. ആപ്പിൾ ഗാർഡൻ കണ്ടിട്ട് വരാൻ പറഞ്ഞു.
ആപ്പിൾ ഗാർഡൻ
ഗാർഡൻ കണ്ടിട്ട് നമുക്ക് ബാക്കി നോക്കാം.
നിങ്ങൾക്ക് തക്കാളി പായ ഒന്ന് കാണട്ടാ സാമ്പിൾ.
സാമ്പിളല്ല, നമുക്കൊരു കിലോനോ വാങ്ങാം. തിന്നിട്ട് പോയാൽ പോരെ.
ഗാർഡനിലോട്ട് പോകാം. Apple garden, apple garden. ഓ ഷീ, ഇത് കണ്ടില്ലേ, ആപ്പിൾ ചീഞ്ഞോക്കയാ. Too much apples. അങ്ങനെ ആപ്പിൾ തോട്ടത്തിലേക്ക് ഞാൻ ജീവിതത്തിൽ ആദ്യമായി കടക്കുകയാണ്. ഞാൻ ആപ്പിൾ മരം കണ്ടിട്ടില്ല.
ഇതൊരു ആപ്പിൾ തൊടുത്ത് വന്നിട്ടില്ലേ?
ഇല്ല, ഞാൻ കാശ്മീർ വന്നിട്ട് കഴിഞ്ഞ തവണ മഞ്ഞല്ലായിരുന്നാ?
മഞ്ഞ ആപ്പിൾ ഉണ്ടാവില്ല.
മഞ്ഞിനുണ്ടാവില്ല. മഞ്ഞിൻ്റെ മുന്നേ തന്നെ ഇത് സാധനം പ്ലക്ക് ചെയ്യും. ഓക്കെ, ഇപ്പം ലാസ്റ്റായി തുടങ്ങി. മഞ്ഞ് വീഴ്ച തുടങ്ങാനായതുകൊണ്ട് സീസൺ ഔട്ടായി തുടങ്ങിയ. എത്രയാണ് പെർ ഹെഡ്? എന്താണ് ഗാർഡൻ എൻട്രി ഫീ ആണത്, 10 റുപ്യ. ഞാൻ വിചാരിച്ച ആപ്പിളിന് 10 റുപ്യ കിലോ ആണ്. ഓ, അപ്കാ നാം മിഷാദ്. അയ്വാ, ആഹാ, കൊലച്ചു നിൽക്കുന്ന ആപ്പിളുകൾ, ബ്യൂട്ടിഫുൾ. ഇതാ കിടക്കണേ നൽത്താ.
അയാളെ അനുവാദം ഇല്ലാതെ എടുക്കാൻ പാടില്ല.
അത് പറ്റില്ല, ബിനാ പെർമിഷൻ don't touch. I പറിച്ചല്ലിട്ടാ. ഇഷ്ടമുണ്ടാ കാർഡൻ ഇഷ്ടമുണ്ടല്ലേ.
ആപ്രിക്കോട്ടിക്കത് ഓ ഗ്രീൻ ആപ്പിള്
ആക്കി നിങ്ങളെ. Wow, apple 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 green apple ഉണ്ടോ? ഓ, അതൊക്കെ കൊലച്ച് നിൽക്കണ ഗ്രീൻ ആപ്പിൾ. എൻ്റെ മോനെ, ഗ്രീൻ ആപ്പിൾ, ഗ്രീൻ ആപ്പിൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ. മരം നിറച്ച
120 kg.
Green ആപ്പിളോ?
120.
ഏ ഗ്രീൻ ആപ്പിൾ 120 റുപ്യ. ഗ്രീൻ ആപ്പിളും ഉണ്ട്.
वो होता है ना ये तीन शरीफ।
കാക്കാൻ്റെ ബാർഗൈനിങ് സൗണ്ട്.
हम मत कर आप आ क्या से उससे दूर से भी आओ, उससे दूर से भी आओ, मगर अब ना ना नहीं ले ना मत ना ना
കേരള കേരള കിത്തനാ ദൂരെ ദേക്കോ. നിങ്ങൾ ഇങ്ങോട്ട് വരും, സ്വീപ്പ് ഉണ്ടാക്കില്ല, ഇങ്ങോട്ട് വരും. Last okay, ready ready, 80 80.
ना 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 100 में 100 में 100 ना ना 100 में 100 में 100 में सबको सब में
60 80.
മതി മതി.
ना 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 वो बात ना ना ना
ഞാൻ പറിക്കാൻ പറഞ്ഞാൽ എന്നോട് കുതിര എന്നിട്ട് വില പറഞ്ഞാ പോരെന്നാ?
ഏത് ആയി അങ്ങനെ
കുഞ്ഞാപ്പൂന് വില പറഞ്ഞിട്ടല്ലേ?
हमको तो बच्चा मार छोड़ेगा।
അല്ല, നിങ്ങൾ റെഡി തരാം.
100 में केजी मत ले मत हमने बोले मत ले, तो जास्ती बात नहीं, मत ले, महंगा है तो मत ले।
നിങ്ങൾ നോക്കി, ആകെ പ്രശ്നമാവും. ഞാൻ ഭയങ്കര കച്ചറാണ്. ഒരു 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 20 റുപ്യ കൊടുക്കാൻ പറഞ്ഞു.
ना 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 ना
ബീസ് അല്ല വടിയെടുത്തു.
കാക്കാന്റെ ബാർഗിങ് സംഭവമാണ്.
हाँ
ഏയ് മരത്ത് വന്നോ?
കുഴപ്പമില്ല, കഴിച്ചു കഴിക്കാനോ.
പിന്നെത്താ?
അത് മതി, നമുക്ക് അറക്കണത്.
നിങ്ങളടിയാണ് ഞാൻ നോക്കി തരാം. നോണ്ട.
ടെസ്റ്റ് ചെയ്യാൻ, ടെസ്റ്റർ കണ്ടാൻ പാൻ.
ആ ഡ്രസ് പൊളിയാ.
നിങ്ങൾ
എന്നാ എന്നാ,
അങ്ങനെ തരാ.
എല്ലാവരും നിർത്തി ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ ഒന്ന് തരുള്ളൂ.
ഇതെല്ലാരും നിന്നില്ല.
ആ
ആ ഒന്ന്
അത് ഒന്നും തങ്ങക്ക്.
ഇതാ തങ്ങളെ.
അല്ല, എനിക്ക് വീഡിയോ എടുക്കാനും വേണം.
ആ അടുത്ത് എടുത്തോളി, അതെടുത്തു. എവിടെ നോട്ടെ, ടെസ്റ്റ് ചെയ്യട്ടെ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്?
സംഭവം അടിപൊളിയല്ലേ?
പൊളിയല്ലേ?
പൊളേ പൊളേ.
ഇതോ തങ്ങളെ
എന്നാ എന്നാ
ഓ, കവർ നിറയണ്ട.
അങ്ങനത്തെ നല്ല മൊയ്ത്ത് മൊയ്ത്ത് എടുത്തോളി. ഇനി മരം മാറാം അല്ലേ?
उधर भी है सर। वो लोग उधर मैं लेके आया इधर।
തങ്ങളാട്ടാ മേല
ഇതൊന്നും ഇല്ലല്ലോ, കംപ്ലൈന്റ് ഇല്ലല്ലോ.
കവറ് നിറച്ച ആപ്പിളാ. സൂപ്പർ ആപ്പിളേ. എന്തോ സൈസാലോ.
ആ മതി, മതി, നിർത്തി നിർത്തി നിർത്തി.
ഇത് നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
ഇനി അപ്പുറത്തുണ്ട് അടി നിർത്താൻ.
ഞങ്ങള്
ഇറങ്ങി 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 ഇറങ്ങി. ഇനി ബാബരി ഇതടച്ചാണ് ഇതടച്ചാണ്.
ഞങ്ങൾ വേറെ സ്ഥലത്ത് കയറി, നമ്മൾ ഇത്ര വലുപ്പമില്ല.
ഇനി ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ.
സൂപ്പറാണ്.
ആ കൊള്ളണ്ട കൊള്ളണ്ട.
അജ്മൽ ഫുള്ള് സ്കാൻ ചെയ്തിക്കണ് കേട്ടോ. തോട്ടം മൊത്തം സ്കാൻ ചെയ്തിക്കണ്.
സ്കാൻ ചെയ്തു നമ്മള് ഇവിടെ മാറ്റം.
ആ ഓ
തങ്ങളെ തങ്ങളെ
എൻ്റെ മോനെ നിക്കണേ. എന്താ നിക്കണേ? പൊളി പൊളി.
ഇവിടെ സാധനം നിലത്തിതാ.
ഓ നിലത്ത്, അതായത് കോണിൻ്റെ ആവശ്യമൊന്നുമില്ല. അതൊക്കെയാണ് കയ്യെത്താ ദൂരത്ത് ആപ്പിള് കൊലച്ച് നിൽക്കണ്. എൻ്റെ മോനെ കാക്ക പ്രശ്നമൊക്കെ സോൾവ് ആക്കിട്ടാ. ബടി താത്താനായിട്ട് കമ്പനി ആയിക്കണ്. പ്രശ്നമൊന്നുമില്ല, ഇപ്പൊ സോൾവായി. ഒരു കടി കഴിഞ്ഞാ. അജ്മൽ ഇത്ര പ്രൊഫഷണലിസം ഞാൻ വണ്ടി കച്ചവടത്തിൽ വരെ കണ്ടിട്ടില്ല. എന്താണെന്നറിയോ, കോണി വെക്കുന്നു, ഓരോ മരങ്ങൾ
നമ്മളോട് എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആപ്പിള്,
നല്ല സാധനം
മാറി മാറി എടുക്കുന്നു.
ഇഷ്ടമുള്ള ആപ്പിളുകള് പറിച്ചെടുത്തോളി. ഞാൻ
കൊണ്ടാ.
ആപ്പിള് മാഷാ ഭയങ്കര സൈസിലാ. എന്താ സൈസ് എൻ്റെ മോനെ, അത് ചാടണം.
ഇതല്ല കളർ റബ്ബേ. അത് കാറ്റിനാട്ടോ, നമ്മളെ കമ്മിറ്റി അറിയില്ല കേട്ടോ.
അടുത്തു എടുത്തു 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 നിലത്ത് വീണൊക്കെ എടുത്തോളി.
അത് കമ്മിറ്റി അറിയില്ല കേട്ടോ, അത് കാറ്റിനാ.
കാറ്റിലോ.
ഓ, ഇതാകെ ചതഞ്ഞിക്കിട്.
അത് കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പൊ എന്നോട് പറയാം, ഒന്നല്ല കുഴപ്പമില്ല.
എന്റെ കാണ് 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 ആപ്പിൾ തോട്ടം, ആപ്പിൾ തോട്ടം.
കിത്തന?
3।
3 കിലോ,
അത് 3 കിലോ ഉണ്ട്, ഇത് 2 കിലോ ഉണ്ടാവും. 2.5 kilo, Total 5 kilo.
2.5 kilo.
زٕ چھا یِم؟
കിത്തന മാം?
Okay, 5 kilo.
5 kilo ज्यादा है।
5
आए
किलो 600 ग्राम।
600 ग्राम।
भाई
600 ग्राम में क्या है भाई?
5 केजी 600 ग्राम। कोई बात नहीं, कोई बात
600 ग्राम में क्या है भाई? हम किधर से आता है मालूम है?
नहीं। देखो आप वीडियो बनाते हैं।
कितना
കിത്തന
ആ 500 മതി.
मम्मी ने दिया 600 ग्राम।
ആ 500 റുപ്യ.
ആ 500 500 ആ കിട്ടിയില്ല.
500 ഗ്രാമിന്റെ കൂട്ടിയിട്ടില്ല. കാക്ക വിജയിച്ചു.
വീശുവേ 500.
वो भी एक है, ये भी एक है, दोनों एक है। 500 था।
दीदी, thank you
hey, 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 hey,
bye.
hey.
छोटू को दे दो दोस्तों, छोटू को।
Okay ready.
ये छोटू है ना,
ഏ ചോട്ടു മാലിക് മാലിക് വീഡിയോ വേണോ?
ഓക്കെ ടാറ്റാ ബൈ ബൈ.
इसको अपने जेब से कुछ बच्चा को,
മാലിക് മാലിക്
ഓനക്ക് എന്തേ കൊടുത്താളി.
ഇതേ മാലിക്കാണ് മാലിക്കാണ്
छोटू को, बच्चा को दिल खुश होना।
ഓന് GST കൊടുക്കാൻ. എന്ത് GST?
Entry के बगैर है ना, एंट्री के बगैर ना और 100 दे दो।
മാലിക് മാലിക്.
അങ്ങനെ തെണ്ടി തിരിഞ്ഞ് തെണ്ടി തിരിഞ്ഞ് ഞങ്ങൾ റൂം കിട്ടി.
എത്തി, റൂം കിട്ടി.
റൂം അവിടെ പേച്ചിക്കൊണ്ടിരിക്കുകയാണ് ഏകദേശം. എന്താ
അതല്ല, 3500 റുപ്യൻ്റെ 2500 തരാറ് പിന്നെയും പേശനാണ്. ഇവിടുന്ന് ഒഴിവാക്കും.
പിന്നെയും പേശിനാണ്. അവിടെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്, അതാണ് വലിയൊരു കിട്ടല്.
ഇനിയിപ്പോ
ഡാൽ ലേക്ക് തൊട്ടപ്പുറത്തുണ്ട്. കാക്ക വൻ പേച്ചല്ലാണ് റെഡിയാക്കിക്കണ ഏകദേശം. ഗ്രൗണ്ട് ഫ്ലോറിൽ വിശാലമായ ചെരുപ്പ് തന്നെ ഉള്ളൂ.
ചെരുപ്പ് നേരെ കയറി പോവാ.
അതുപോലാണ് ഇത് ഇവരാണ്. ഇവര് തീരെ ശ്രദ്ധിക്കാൻ
അത് ഞങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കണ്ട നോക്കിയല്ലേ, നിങ്ങൾ നല്ല ശ്രദ്ധിക്കണില്ല അതൊക്കെ.
അവിടെ ഇട്ടിട്ട് കാര്യം ഇവിടെ ബെഡ് ഇടാനുള്ളത്,
നിങ്ങൾ ഭയങ്കര ശ്രദ്ധ കാര്യത്തില് ഭയങ്കര ശ്രദ്ധയാണ്.
ഇവിടെ നിസ്കരിച്ചാലോ.
ഇവിടെ ബെഡ് ഇടാനുള്ള. ആ ഇവിടെ
ആ ഇതൊക്കെ കണ്ടിട്ടാ മണിയറമാരി കർട്ടണൊക്കെ കണ്ടിട്ടാ.
മണിയറ മണിയറ ഇതിന്റെ വാതിലിൽ ഇതിന്റെ അവസ്ഥ.
ഒച്ചപ്പാണ്ടാക്കരുത്.
അങ്ങനെ നമ്മൾ ശ്രീനഗറിലെത്തിയിരിക്കുകയാണ്.
ഏത്
Food hunting.
Kashmir
നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട് അസറുദ്ദീൻ എന്ന് പറഞ്ഞിട്ട് ശ്രീനഗറിലുള്ള ആൾ. ഇന്ന് വരാൻ പറ്റില്ല, കുട്ടിക്ക് എന്താ സുഖമില്ല. മൂപ്പര് പറഞ്ഞ റെസ്റ്റോറൻ്റാണുള്ളത്, കരീമ റെസ്റ്റോറൻറ്റ്. പോയോക്കട്ടെ. വസ്വാൻ ട്രാമി എന്ന് പറഞ്ഞ ഒതൻറ്റിക് കശ്മീരി ക്യൂസീൻ ഉണ്ട്. കശ്മീരികളുടെ കല്യാണത്തിന് മാത്രം കഴിക്കാൻ പറ്റുന്ന
മാറിക്ക് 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 തള്ളി വരണം. മാറിക്ക് മാറിക്ക് മാറിക്ക്.
ഒരു ഡിഷാണ്. അപ്പോൾ അതിവിടെ ആണ് കുറച്ചും കൂടെ ഒതൻറ്റിക്കലി കിട്ടുക എന്ന് പറഞ്ഞു.
ഇവിടെ തല്ലൊന്നുമില്ല.
സംഗതി എവിടെ? സാധനം എവിടെ?
പോയോക്കട്ടെ.
എന്ത് സാധനം? ആ അങ്ങനെ പറയും.
കശ്മീരി അപ്പൊ എന്നോട് പിന്നെ ഇവിടെ വേറെ സാധനമൊന്നുമില്ലേ?
കശ്മീരി വസ്വാൻ താലി, അതാണ് ട്രാമി കേട്ടോ. 700 റുപ്യ.
വേറെ ഒന്നുമില്ല.
റൈസ്, മേത്തി,
അങ്ങനെ മൂന്നെണ്ണം പറയുന്ന.
അങ്ങനത്തെ ഈ
കബാബ്,
ആ എന്നാ
പറയണ
തബക്
കച്ചറ ഉണ്ടാ
അത്
മാസ് ഉണ്ട്, റിസ്ത,
വെറുതെ.
മൂന്നെണ്ണം വേണ്ടി വരും.
രോഗൻ ജോഷ്, ഗുഷ്താബ.
അതെയാ
ഓക്കെ, തീൻ തീൻ ബസ്.
മൂന്നെണ്ണ.
3 एक्स्ट्रा राइस ले आऊंगा मैं।
ആ
ആ ഓക്കെ
ओके
റൈസ് തോ ഫ്രീ ആണാ.
ഓക്കെ.
ഇവിടെ 6:54 ആയിട്ടുള്ളൂ.
थाली आप दोनों शेयर कीजिए।
ഒരു പീസ് തബക് മാസ്.
ആ ഷെയർ ചെയ്യാം.
इसमें रोगन जोश कौन सा है?
ഞങ്ങൾ
अभी अभी आएगा,
हाँ वही
നമ്മൾ രണ്ടാളത്, നിങ്ങൾ രണ്ടാളത്.
अभी मैंने अभी स्टार्टर ही आया। ओके, ഇത് സ്റ്റാർട്ടറാണ്. अभी स्टार्टर आया।
എല്ലാം വന്നോട്ടെ. ഒരു റൗണ്ട് സാധനം വന്നിട്ടുണ്ട്, വെയിറ്റിംഗ് ആണ്.
എനിക്ക് ഇതൊന്നും വേണ്ട, പെട്ടിയാലോ.
തബക് മാസ് എന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഇത് മട്ടൻ്റെ കബാബ്, ബോട്ടി,
ഏത് പെട്ടിയോ?
എന്നോട് ചോദിച്ചു നോക്കി, ഇത് എന്താ?
रिश्ता गुश्ताबा
റിസ്ത, ഓ ഗുസ്താബ, രോഗൻ ജോഷ്.
നമുക്ക് വെച്ചാ പശുക്കൾ കുറവായതുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ആട് മാത്രമേ ഉള്ളൂ. ഇതിന് എല്ലാം അമ്മാരി സോഫ്റ്റാ, കടിച്ചു മുറിച്ചു.
മട്ടൻ മാത്രമേ ഉള്ളൂ കേട്ടോ. എമ്മ ഡിഷുകളറിയോ, സൂപ്പർ സാധനം, ഒരു രക്ഷയില്ല.
കരീമാസ്
കരീമാസ് 700 റുപ്യ ഉള്ളൂ. ആ പോണു മട്ടൻ ബോള്. വസ്വാൻ ട്രാമി കാശ്മീരിൽ വന്നാൽ കഴിക്കേണ്ട മസ്റ്റ് ട്രൈ സാധനം കേട്ടോ. 700 റുപ്യ എനിക്കൊരു നല്ല റേറ്റ് ആയിട്ട് തോന്നിയത്.
800 ഉള്ളൂ, കുഴപ്പമില്ല.
ആ
1000 ആയാലും കുഴപ്പമില്ല കേട്ടോ, അതിലുണ്ട്.
ആ കാശ്മീരിൽ വന്നു കഴിഞ്ഞാൽ തണുപ്പത്ത് ഒരു ഐസ്ക്രീം അത് അവല് വാജിബാ.
തിന്ന് കഴിഞ്ഞാ
ഓ ഓ
എനിക്കും വേണം.
എന്ത് ഐസ്ക്രീം മധുരല്ലേ?
ഇതെല്ലാം മനുഷ്യൻ malayalam ത്തിൽ ചോദിച്ച് എന്ത് ചെയ്യുന്നു?
അല്ലേ?
ഇതിപ്പോ ഇത് കട്ടക്കായി, ഇത് കട്ടായി,
എന്താണ്
ആ കട്ട്
ഇതിപ്പോ കട്ടായല്ലോ.
ഞാൻ വായി കൊടുക്കണം.
ഞാൻ എൻ്റെ വായി കുറച്ച് കൊടുക്കണം.
എനിക്ക് ചേർക്കട്ടെ.
ബൈ, ഞങ്ങൾ ഒന്നായിക്കട്ടെ. അപ്പൊ മധുരമൊക്കെ തിന്നും, ഞങ്ങളെല്ലാം തിന്നും. ബൈ.
ഞാൻ മിൽക്ക് മേഡ് കുടിക്കും ഞാൻ.
ആ മിൽക്ക് മേഡ് നമ്മ കുടിക്കാനുള്ള ഈ
ഇതെന്ത് തേങ്ങ? ഇതെന്ത് തേങ്ങ പിന്നെ?
അത് അത്ര മധുരമില്ല.
തണുപ്പത്ത്
എന്ത് ചെങ്ങ എന്ത് ഒന്നും വേണ്ട.
അജ്മൽ,
ചോക്സേ.
നല്ല ടേസ്റ്റ്.
ഒന്നുകൂടി പറയണ, നല്ല രസമുണ്ടായിരുന്നു.
ഞങ്ങളിപ്പോ ഇവിടെ നല്ലൊരു വീഡിയോ എടുക്കുമ്പോ ഒന്ന് കൊളാക്കി.
ഞങ്ങൾ കാവ കുടിക്കാൻ വേണ്ടി ഒരു കടയിലേക്ക് വന്നിരിക്കുകയാണ്. കാവ
പറഞ്ഞതൊക്കെ തന്നെ, പക്ഷെ ഇത്ര വില ഒന്നും ചെയ്തു ഞാനാകെ 30 ഉറുപ്പ്യ.
സാഫ്രോൺ എന്താ സെന്ററില്?
ഇത് റേറ്റ് കൂടാൻ കാരണം എന്താണ്?
ഇത് പ്രീമിയമാണ്.
ഇതാണ് സ്റ്റാൻഡേർഡ് മാറി.
സ്റ്റാൻഡേർഡ് മാറി.
അത് അങ്ങനെ ഒഴിച്ചോ, ആ മിക്സ് ചെയ്ത് കുടിക്കാം.
അതിൻ്റെ കൂടെ ഗുൽക്കന്തുണ്ട് സ്വീറ്റ്നെസ്സിന്, ബദാം അതിൽ ഗ്രേറ്റ് ചെയ്തത്.
രണ്ടെണ്ണം
ആ, രണ്ടെണ്ണം മതി. ഒരു മിൽക്കൊന്നും മറ്റോ മഞ്ഞില്ലേ?
ആ
ഇത് മിൽക്കല്ല, ഒക്കെ കോപ്പറിൻ്റെ പ്ലേറ്റിലാട്ടോ.
ദൂത്
ആ, ഒഴിച്ചോളി, കുഴപ്പമില്ല. മിക്സ്
നിങ്ങൾക്ക് ഏതാണ്?
അത് ഇപ്പൊ തന്നെ വയ്ക്കണോ?
ചെയ്ത് കുടിച്ചാ പോരെ.
എനിക്ക് ദൂദ്ക്ക വേണ്ട.
അത് കുഴപ്പമില്ല, ഒഴിച്ചോട്ടെ.
നിങ്ങളത് ആദ്യം കുടിച്ചോളി.
ഓ ദൂദ്ക്ക
ആവശ്യമുള്ള മിക്സ് ആക്കി കുടിക്കാന്ന്.
അല്ല, അങ്ങനെ 50-50 ആക്കാം.
അതന്നെ.
ആ, യെസ്.
അത് ബുക്ക് എടുക്കും.
കുടിച്ചു നോക്കിയേ.
ഓക്കെ ഓക്കെ ഓക്കെ.
അഞ്ഞു വെച്ച പോലെ ഇതിന് കാര്യം പോലൊന്നും ഇല്ല.
അയവാ,
ഇതൊന്നും കുടിക്കല, കുറച്ചൊന്നും കൈ കൊള്ളുല്ലോ. ഇത് ബദാം മിൽക്ക് വരുന്നുണ്ടോ?
മണം നോക്കില്ലേ,
ഇത്
നല്ല
നല്ല
ഷുഗറാ?
സ്മെല്ലുണ്ട്,
ഈ ഷുഗർ ബൈ
സ്വീറ്റ് അടിപൊളി മണം.
നല്ല രസമുണ്ട് അല്ലേ?
അതിൽ ഗുൽക്കന്ത് ആഡ് ചെയ്യും, ഷുഗർ ആഡ് ചെയ്യും.
ഒക്കെ ആഡ് ചെയ്യാൻ പറയും.
കറക്റ്റ് 3 ഗ്ലാസ് പിള്ളേരെ ഉള്ളൂ അല്ലേ? അവിടെ വെച്ച് കൊണ്ടുപോലട്ടോ. അഥവാ ഒരു പൊടിക്കെങ്ങാനും കിട്ടിയാലേ.
तो ये गुलकंद सैफरान वाले कहवा में डाल के और ये दूध।
ആ, ഓക്കെ,
ആ, ഓക്കെ ഓക്കെ.
ടീക്ക് ഷുഗർ.
thank you.
അതിൽ സാഫ്രോണും ഗുൽക്കന്തും കൂടി മിക്സ് ആട്ടാ.
അല്ലല്ല, ഇത് നമ്മളെ ഇതിലേക്ക് ഇടാൻ,
ആണ്
അത് സാഫ്രോൺ കിടാ.
നമ്മളെ സാഫ്രോണിലേക്ക് ഇടാൻ.
ഇത് കൽക്കണ്ടി പാലിട്ട് കൽക്കണ്ടി അല്ല,
യെസ്.
ആവശ്യമുള്ളവർക്ക് മധുരം ആഡ് ചെയ്യാം.
ടിഷ്യൂ ആണ്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ബദാം മിൽക്കിൻ്റെ ഒരു
ആ ഒരു ജഗ്ഗും തന്നോ? ഇത് കുടിച്ചൂടെ?
ടേസ്റ്റ്.
ടേസ്റ്റാണ്.
പാത്രമൊക്കെ എന്താ രസല,
ഇതിൽ മധുരമില്ലല്ലോ.
മധുരട്ടളി
പക്ഷെ സംഭവം മധുരമില്ല, കുടിക്കാൻ ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടല്ലേ.
മധുരമില്ലാതെ തന്നെ കുടിക്കണ്ടേ?
ദൂതല്ലേ, പാലല്ലേ?
മധുരം ഉണ്ടായിക്കാണ്ട് ആരെയും കുടിക്കുവോ? ഗാവ
വേറെ ടേസ്റ്റ് അല്ലേ?
ഗാ മധുരം.
അപ്പേ ഞാൻ കുടിച്ചോട്ടെ.
കുടിച്ചോക്ക്.
ഇന്നത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്യണം. ബൈ ബൈ, ബാക്കി നാളെ ഇൻഷാല്ലാ.
Bye bye, bye bye.
Tata, bye bye, see you.
മറ്റേ ഇയാൾ പറഞ്ഞ എന്താണ്? Bye bye.
Baby.